റഷ്യ യുക്രൈൻ യുദ്ധം നിർത്താൻ മൂന്ന് ഡിമാൻഡുകൾ മുന്നോട്ട് വെച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇത് യുദ്ധത്തിന്റെ പര്യവസാനത്തിന്റെ ഗതി നിർണ്ണയിക്കാൻ സാധിക്കുന്നവയാണ് എന്നും വിലയിരുത്തപ്പെടുന്നു. പുടിൻ മുന്നോട്ട് വെച്ച മൂന്ന് ഡിമാൻഡുകൾ ഇങ്ങനെയാണ്. യുക്രൈന്റെ കിഴക്കൻ ഡോൺബാസ് വിട്ടുതരണം. രണ്ടാമതായി തന്നെ നാറ്റോ സഖ്യത്തിൽ ചേരാൻ പാടില്ല. മൂന്നാമതായി പാശ്ചാത്യ സേന യുക്രൈൻ വിടണമെന്നതാണ്. ഇതോടെ ട്രംപും പുടിനും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയ്ക്ക് ഫലമുണ്ടായില്ല എന്ന വിലയിരുത്തലാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. വീണ്ടും ട്രംപിന് നൊബേൽ സമ്മാനം എന്ന വ്യാമോഹം പൊളിഞ്ഞു വീഴുകയാണ് ഉണ്ടായിരിക്കുന്നത്. മൂന്ന് സ്രോതസ്സുകൾ പ്രകാരം, അതായത് റിപ്പോർട്ട് ചെയ്ത മൂന്ന് സ്രോതസ്സുകൾ പ്രകാരം യുക്രൈൻ ഇപ്പോഴും നിയന്ത്രിക്കുന്ന ഡോൺബാസിന്റെ ഭാഗങ്ങളിൽ നിന്ന് പൂർണ്ണമായും പിന്മാറണമെന്ന തന്റെ ആവശ്യത്തിൽ റഷ്യൻ പ്രസിഡന്റ് അടിയുറച്ചു നിൽക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയൊരു സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്നിരുന്നാലും പ്രത്യുപകാരമായി തന്നെ സപ്പോരിഷ്യയിലും കെൻസണിലുമൊക്കെ തന്നെ നിലവിലുള്ള മുൻനിരകൾ മോസ്കോ നിർത്തുമെന്ന് അവർ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതേസമയം യു എസ് കണക്കുകളിലും ഓപ്പൺ സോഴ്സ് ഡാറ്റയും അനുസരിച്ച് ഡോൺബാസിന്റെ ഏകദേശം എൺപത്തിയെട്ട് ശതമാനവും അതുപോലെ തന്നെ സപ്പോർജിയയുടെയും അതുപോലെ കെൻസന്റെയും ഒക്കെ തന്നെ എഴുപത്തിമൂന്ന് ശതമാനവും റഷ്യ നിയന്ത്രിക്കുന്നവയാണ്. സാധ്യമായ ഒരു കരാറിന്റെ ഭാഗമായി തന്നെ തങ്ങളുടെ നിയന്ത്രണത്തിലുള്ള യുക്രൈനിലെ ഖർക്കിവ്, സുമി അതുപോലെ മറ്റ് മേഖലകളിലെല്ലാം തന്നെ ചെറിയ ഭാഗങ്ങൾ കൈമാറുവാനും മോസ്കോ തയ്യാറാണ് എന്ന് വൃത്തങ്ങൾ അറിയിച്ചിരുന്നതാണ്. യുക്രൈൻ നാറ്റോ അഭിലാഷങ്ങൾ ഉപേക്ഷിക്കണമെന്ന് മുൻ ആവശ്യങ്ങളും അതുപോലെ കിഴക്കോട്ട് കൂടുതൽ വികസിപ്പിക്കില്ല എന്ന് യു എസ് നിയന്ത്രണത്തിലുള്ള സൈനിക സഖ്യത്തിന്റെ നിയമപരമായ പ്രതിജ്ഞയിലുമൊക്കെ തന്നെ യുക്രൈൻ സൈന്യത്തിന്റെ പരിധിയിലും സമാധാന സേനയുടെ ഭാഗമായി യുക്രൈന്റെ ഒരു പാശ്ചാത്യ സൈനികരെയും വിന്യസിപ്പിക്കില്ല എന്ന കരാറിലും പുടിൻ ഉറച്ചു നിൽക്കുന്നുവെന്നും വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി പതിനാലിൽ ക്രിമിയൻ ഉപദ്വീപ് പിടിച്ചെടുക്കുന്നതിനെ തുടർന്നുണ്ടായ പൂർണ്ണ തോതിലുള്ള അധിനിവേശത്തിലായിരിക്കണം അതിൽ ആയിരക്കണക്കിന് റഷ്യൻ സൈനികരെ യുക്രൈനിലേക്ക് അയക്കാൻ പുടിൻ ഉത്തരവിട്ടതിന് ശേഷവും രാജ്യത്തിന്റെ കിഴക്കൻ മേഖലകളിൽ റഷ്യൻ പിന്തുടർന്നുള്ള വിഘടനവാദങ്ങളും അതുപോലെ യുക്രൈൻ സൈന്യവുമൊക്കെ തമ്മിൽ നീണ്ട പോരാട്ടത്തിന് ശേഷവും ഇരുപക്ഷവും വളരെ അകലെയാണ് ഇപ്പോൾ കഴിയുന്നത്. യുക്രൈന്റെ വിദേശകാര്യ മന്ത്രാലയത്തിന് ഈ നിർദ്ദേശത്തെക്കുറിച്ച് ഉടനടി ഒരു അഭിപ്രായം ഉണ്ടായിരുന്നില്ല. ഒരു കരാറിന്റെ ഭാഗമായി അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ട യുക്രൈൻ ഭൂമിയിൽ നിന്ന് പിന്മാറുക എന്ന ആ ഒരു ആശയം പ്രസിഡന്റ്, അതായത് വ്ളാഡിമിർ സെലൻസ്കി ആവർത്തിച്ച് നിരാകരിക്കുകയും വ്യാവസായിക ഡോൺബാസ് മേഖല യുക്രൈനിലേക്കുള്ള റഷ്യൻ മുന്നേറ്റങ്ങളെ തടഞ്ഞു നിർത്തുന്ന ഒരു കോട്ടയായി തന്നെ വർദ്ധിക്കുന്നുവെന്ന് പറയുകയും ചെയ്തിരുന്നു. കിഴക്കൻ മേഖലയിൽ നിന്ന് തന്നെ പിൻവാങ്ങുന്നതിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നതെങ്കിൽ പോലും ഞങ്ങൾക്കത് ചെയ്യാൻ കഴിയില്ല. കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ അതായത് ചില അഭിപ്രായങ്ങളിൽ ഇങ്ങനെയാണ് കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. ഇത് നമ്മുടെ രാജ്യത്തിന്റെ നിലനിൽപ്പിന്റെ കാര്യമാണ്. ശക്തമായ പ്രതിരോധ നിരകൾ ഇതിൽ ഉൾപ്പെടുന്നുവെന്നും അതേസമയം നാറ്റോയിൽ ചേരുക എന്നത് രാജ്യത്തിന്റെ ഭരണഘടനയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്, ഒരു തന്ത്രപരമായ ലക്ഷ്യമാണ്. കൂടാതെ കീവ് ആകട്ടെ അതിന്റെ ഏറ്റവും വിശ്വസനീയമായ സുരക്ഷ ഉറപ്പായി കാണുന്നു എന്നതാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. സഖ്യത്തിന്റെ അംഗത്വം സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടത് റഷ്യ അല്ല എന്നാണ് സെലൻസ്കി വ്യക്തമാക്കിയിരിക്കുന്നത്.
റഷ്യൻ നിർദ്ദേശത്തെക്കുറിച്ച് അഭിപ്രായം ചോദിക്കാനുള്ള അഭ്യർത്ഥനകളോട് വൈറ്റ് ഹൗസും നാറ്റോയും ഉടൻ തന്നെ പ്രതികരിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു വസ്തുത. യു എസ് ആസ്ഥാനമായുള്ള ആഗോള നയ ചിന്താ കേന്ദ്രമായ റാൻഡിലെ റഷ്യ യുറേഷ്യ പോളിസി വിഭാഗത്തിന്റെ ചെയർമാനായ രാഷ്ട്രീയ ശാസ്ത്രജ്ഞൻ സാമുവൽ ചെർബ് അതുപോലെ തന്നെ ഡോൺബാസിൽ നിന്ന് യുക്രൈൻ പിന്മാറണമെന്ന് ഏതൊരാവശ്യവും കീവ് രാഷ്ട്രമായും തന്ത്രപരമായും ഒരു തുടക്കമല്ല എന്ന് പറയുകയാണ് ചെയ്തത്. അതുപോലെ മറുവശത്ത് വ്യക്തമായി തന്നെ സ്വീകാര്യമല്ലാത്ത പദങ്ങളിൽ സമാധാനത്തിനായുള്ള തുറന്ന സമീപനം ട്രംപ് ഒരു യഥാർത്ഥ വിട്ടുവീഴ്ചകൾക്കുള്ള സാധ്യതയും അടയാളപ്പെടുത്താൻ അല്ലെങ്കിൽ അത് പ്രകടമാക്കാൻ സാധിച്ചുവെന്നും വ്യക്തമാക്കുന്നുണ്ട്. ഇതിനിടയിലാണ് ഇപ്പോൾ ഈ മൂന്ന് നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ രംഗത്ത് വരുന്നത്. എന്നാൽ ഇതിനെ ഉൾക്കൊള്ളാനോ അല്ലെങ്കിൽ ഇത് അംഗീകരിക്കാനോ തയ്യാറല്ല എന്ന നിലപാടിൽ തന്നെയാണ് യുക്രൈൻ പ്രസിഡന്റായ വ്ളാഡിമിർ സെലൻസ്കിയും ഉറച്ചു തന്നെ നിൽക്കുന്നത്. News desk Karma News.